Sultan Bathery cooperative urban bank ഭരണസമിതിക്കെതിരെ തിരക്കിട്ട നടപടിയെടുത്തതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് ചെയർമാൻ DP രാജശേഖരനും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. 13 അംഗ ബോർഡിന് കീഴിലെ ചെയർമാനടക്കം 8 പേരെയാണ് വ്യാഴാഴ്ച ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അയോഗ്യരാക്കി ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം നടപ്പിലാക്കിയത്. എന്നാൽ ഇതിനെതിരെ ബാങ്ക് ചെയർമാനടക്കം 5 പേർ ഹൈക്കോടതിയെ സമീപിച്ച ഉത്തരവ് സ്റ്റേ ചെയ്യിപ്പിക്കുകയായിരുന്നു.
ഒന്നിലധികം സൊസൈറ്റികളിൽ മെമ്പർഷിപ്പുള്ളവരെ അയോഗ്യരാക്കുമെന്ന് കാണിച്ച് ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ലെറ്റർ നൽകിയിരുന്നു. ഇതിനെതിരെ ചെയർമാൻ ഉൾപ്പെടെ 5 പേർ ഹൈക്കോടതിയെ സമീപിച്ചു. അനുകൂല നടപടി സ്വീകരിച്ചു. പിന്നീട് രജിസ്ട്രാർ നോട്ടീസ് നൽകുകയോ തങ്ങളുടെ വിശദീകരണം ചോദിക്കുകയോ ചെയ്യാതെയാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അയോഗ്യരാക്കുകയും തിടുക്കപ്പെട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇതിനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് 8 ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ chairman DP Rajasekharan, VJ Thomas, KK Narayanankutty, Baby Varghese, TJ Abraham എന്നിവരെ അയോഗ്യരാക്കിയതുൾപ്പെടെയുള്ള നടപടികൾ ഒരാഴ്ചത്തേക്ക് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്.
അങ്ങനെ ഈ റിപ്പോർട്ട് ഞങ്ങളുടെ അഡ്വക്കേറ്റ് മോഹനൻ കോടതി മുമ്പാകെ പിന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് അഡ്മിനിസ്ട്രേറ്ററെ വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കോടതി അത് റദ്ദ് ചെയ്തിരിക്കുന്നു, സ്റ്റേ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഫർദർ നടപടികൾ മുഴുവൻ സ്റ്റേ ചെയ്തതായിട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പെറ്റീഷൻ കൊടുത്ത 5 ഡയറക്ടർമാരെ അയോഗ്യതരാക്കിയ നടപടി അടക്കം സ്റ്റേ ചെയ്തിരിക്കുന്നു എന്നുള്ള പിന്നെ ഉത്തരവാണ് ബഹുമാനപ്പെട്ട കോടതി, കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്.
Sultan Bathery cooperative urban bank ഭരണസമിതിക്കെതിരെ തിരക്കിട്ട നടപടിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയും സമ്മർദ്ദവുമുള്ളതായി ചെയർമാൻ അടക്കമുള്ള ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ആരോപിച്ചു. News bureau, Bathery.